കഴിഞ്ഞ 7-8 വർഷം എന്ന് പറയുന്നത് കേരളമെല്ലാം കൊണ്ടും പ്രതിസന്ധിയിലാണ്. എടുത്തു പറയേണ്ടത് നാച്ചുറൽ ഡിസാസ്റ്ററാണ്, അതായത് പ്രകൃതി ദുരന്തങ്ങളാണ്. നമുക്കത് തടയാൻ സാധിക്കില്ല. ബാക്കിയുള്ളതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും തടയാം, ചേർത്ത് നിൽക്കാം, നമുക്കതൊക്കെ ചെയ്യാം. ബട്ട് പ്രകൃതി ദുരന്തമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും തടയാൻ സാധിക്കാത്തൊന്നാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ അനുഭവിച്ചേ മതിയാകുകയുള്ളൂ. ഞാൻ ഇനിയും പറയാൻ പോകുന്നതും കേരളത്തിലുണ്ടായ, അത് ഇപ്പോൾ ഉണ്ടായ അങ്ങനത്തെ ഒരു സംഭവത്തെക്കുറിച്ചാണ്. എന്തായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. 300 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം കണ്ണൂർ തലശ്ശേരി മേഖലയിൽ മിന്നൽ ചുഴലിക്കാറ്റുണ്ടായി. എന്തായാലും ഈ ഒരു മിന്നൽ ചുഴലിക്കാറ്റ് കൊണ്ട് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിരിക്കുകയാണ്. അതായത് ജനറൽ ആശുപത്രിയുടെ ഷീറ്റുകളൊക്കെ ഇറങ്ങിപ്പോയി. അതുപോലെ തന്നെ അടുത്തുള്ള കെട്ടിടങ്ങളുടെ ഷീറ്റുകളും അതുപോലെ തന്നെ കുറേയധികം മരങ്ങളും കടപുഴകി വീണ് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ആളുകളൊക്കെ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് ആർക്കും തന്നെ വലിയ അപകടങ്ങൾ സംഭവിച്ചില്ല എന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ അവർക്കും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ. എന്തായാലും ഈ ഒരു പ്രകൃതി ദുരന്തങ്ങൾ കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിനുള്ള കാരണം എന്ന് നിങ്ങൾ തന്നെ പറയുക. അതിൽ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.